എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ ഈ ചാനൽ ഓപ്പൺ ആക്കി അന്ന് മുതൽ Jasmin jaffer എന്ന് പറയുന്ന പെൺകുട്ടിയെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ സ്ഥിരമായി കാണുന്നവർക്ക് അത് അറിയാം. അപ്പോൾ ചിലർക്കെങ്കിലും ഒരു സംശയമുണ്ട്, ജാസ്മിൻ ജാഫറിന്റെ PR ആണോ, Jasmin jaffer പൈസ കൊടുത്ത് ഇറക്കിയേക്കുന്ന ഏറ്റവും അടുത്ത ആരെങ്കിലും ആണോ എന്നൊക്കെയുള്ള കമന്റ്സ് ഒക്കെ സ്ഥിരമായി വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തെറ്റിദ്ധാരണയുള്ള ആളുകളുടെ തെറ്റിദ്ധാരണ ഒന്ന് മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എത്രമാത്രം തെറ്റിദ്ധാരണ മാറിക്കിട്ടും, ഞാൻ പറയുന്ന കാര്യങ്ങൾ എത്രമാത്രം പോസിറ്റീവായിട്ട് എടുക്കും എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. ജാസ്മിൻ ജാഫറിനെ ഞാൻ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ജാഫറിനെ ഞാൻ സപ്പോർട്ട് ചെയ്യാനുള്ള സാഹചര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. എൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അപ്പോൾ എല്ലാവരെയും പോലെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ ഭയങ്കര വലിയൊരു ആരാധികയാണ് ഞാൻ കേട്ടോ. സീസൺ 1 മുതൽ സീസൺ 6 വരെ മിക്ക എപ്പിസോഡുകളും മുടങ്ങാതെ കാണാൻ ശ്രമിക്കാറുണ്ട്. ഇൻ കേസ് മുടങ്ങുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ റിവ്യൂവേഴ്സിൻ്റെ ചാനൽസൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ എന്താണ് നടക്കുന്നതെന്നും. അങ്ങനെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെ വളരെ ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ടും സ്ഥിരമായി എപ്പിസോഡുകൾ കാണുന്നത് കൊണ്ടും സീസൺ 1 മുതൽ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരുപാട് മത്സരാർത്ഥികൾ ഓരോരുത്തർക്കും ഉണ്ടാവും അല്ലേ. അങ്ങനെ സീസൺ 6 ആയി. എല്ലാ സീസണുകളും സീസൺ 1-ന് ശേഷം ഏത് സീസൺ വന്നാലും ആദ്യത്തെ ഒരാഴ്ച എല്ലാവരും പറയും അയ്യോ ഈ മത്സരാർത്ഥികൾ ഒരു രസമില്ലല്ലോ എന്നൊക്കെ. പക്ഷേ 1 വീക്ക് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ജെല്ലാവുകയാണ് അല്ലെ, ഓട്ടോമാറ്റിക്കലി ജെല്ലാവും. നമുക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളുണ്ടാവും, ഇഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ആ ബിഗ് ബോസ് ഹൗസിൽ നമ്മളെ അട്രാക്ട് ചെയ്യിപ്പിക്കും. അതുകൊണ്ടാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് ഇത്രയേറെ ആരാധകരും കാഴ്ചക്കാരും കേട്ടോ. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6 തുടങ്ങി. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള മത്സരാർത്ഥികളൊന്നും വളരെയധികം ഇല്ലായിരുന്നു. പക്ഷേ Jasmin jaffer എന്ന് പറയുന്ന പെൺകുട്ടിയെ നോട്ടീസ് ചെയ്യാൻ തുടങ്ങി. ഞാൻ മാത്രമല്ല, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ കണ്ടിരിക്കുന്ന സകല കാഴ്ചക്കാരും Jasmin jaffer എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയത് നമ്മുടെ സോഷ്യൽ മീഡിയയാണ്. കാരണം യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ ജാസ്മിൻ ജാഫറിനെ കുറിച്ചുള്ള ട്രോൾസും കളിയാക്കലുകളും ഒരുപാട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ആദ്യത്തെ ആഴ്ചകളിലൊക്കെ ഇത് കാണുമ്പോൾ ഞാനും ട്രോൾസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ചിരിക്കുമായിരുന്നു. പക്ഷേ ഒരു 3 ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായി ഇത് Jasmin jaffer എന്ന് പറയുന്ന പെൺകുട്ടിക്കെതിരെ നടക്കുന്ന ഒരു സൈബർ ബുള്ളിങ് ആണെന്ന് കേട്ടോ. ഇപ്പോഴും നിങ്ങൾ ചിന്തിക്കുക, ഞാൻ ബിഗ് ബോസ് കാണുന്ന ഒരു കാഴ്ചക്കാരി എന്ന നിലയിൽ എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. എൻ്റെ തോന്നലുകളെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് തോന്നി, ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഏപ്രിൽ 12-ന് ഒരു പകർച്ചപ്പനി എനിക്ക് പിടിച്ചു. ഞാൻ ഹോസ്പിറ്റലൈസ് ആയി. ഏപ്രിൽ 14-ാം തീയതി എൻ്റെ പിറന്നാളാണ്, വിഷുവിൻ്റെ അന്ന്. അപ്പോൾ ഏപ്രിൽ 12-ാം തീയതി പനി പിടിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പം ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയി കേട്ടോ. അപ്പം പനി എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത പനി. ഇത് കാണുമ്പോൾ നിങ്ങൾ ഇരുന്ന് ചിരിക്കുക, അയ്യോ പനി വരുന്നതിനാണ് ഇങ്ങനെ, നിങ്ങൾക്ക് തമാശ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ നടക്കുന്നതൊക്കെ നാടകമാണെന്ന് ഒരു എഴുത്തുകാരൻ പറഞ്ഞിട്ടുണ്ട്. കറക്റ്റാണ് അത് കേട്ടോ.
അപ്പോൾ പനി പിടിച്ച് എഴുന്നേക്കാൻ പറ്റാതെ എന്നെ ഹോസ്പിറ്റലൈസ് ആക്കുന്നു. അന്നത്തെ ദിവസം ഒന്നും എനിക്ക് ഈ എപ്പിസോഡ് കാണാൻ പറ്റില്ല, ലൈവ് ഒന്നും കാണാൻ പറ്റില്ല. 13-ാം തീയതി എനിക്ക് ഒട്ടും വയ്യ, അന്നും ഞാൻ കണ്ടില്ല. 14-ാം തീയതി ബർത്ത്ഡേ ആണല്ലോ. അപ്പം നമുക്ക് ഒരു എനർജി ഉണ്ടാകുമല്ലോ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന്, ഹോസ്പിറ്റലിലാണെങ്കിലും ബർത്ത്ഡേ ആണെന്നുള്ള കാര്യം ഓർക്കുമ്പോൾ. പിന്നെ ആ 2 ദിവസം എനിക്ക് മെഡിസിൻസ് ഒക്കെ കിട്ടിയതുകൊണ്ട് ഞാനൊന്ന് ഓക്കെ ആയി എഴുന്നേറ്റിരുന്ന് യൂട്യൂബ് എടുത്തു. ബിഗ് ബോസ് കാണണമെന്നുള്ള ഒറ്റ ചിന്തയേ ഉള്ളൂ. അപ്പം മൊബൈൽ എടുത്തു, ബിഗ് ബോസ് എന്ന് ടൈപ്പ് ചെയ്ത് യൂട്യൂബിൽ കൊടുത്തപ്പോൾ തന്നെ ഏഷ്യനെറ്റിൻ്റെ 2 പ്രൊമോസ് കണ്ട് രണ്ടിലും Jasmin jaffer ഉണ്ട്. അതിൻ്റെ താഴേക്ക് ജാസ്മിൻ ജാഫറിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് ട്രോൾസും കളിയാക്കലുകളും. സത്യം പറഞ്ഞാൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ അതൊരു ബുള്ളിങ് ആണെന്ന് തോന്നും. ആ ആശുപത്രി കിടക്കിൽ എഴുന്നേക്കാൻ പറ്റാതിരുന്ന എനിക്കത് കണ്ടപ്പോൾ ഭയങ്കരമായ സങ്കടം തോന്നി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു 3 ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് മനസ്സിലാവും കേട്ടോ അതൊരു ബുള്ളിങ് ആയിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റും. കാരണം അതിനപ്പുറം തെറ്റുകൾ ചെയ്തിട്ടുള്ള ആളുകൾ, അനാവശ്യ വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുള്ള ആളുകൾ, ജാസ്മിൻ അന്ന് പെർഫെക്റ്റ് ആണ് എന്നൊന്നും അല്ല പറയുന്നത്. ജാസ്മിനും വളരെ അഗ്രസീവായിട്ടൊക്കെ ബിഹേവ് ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിനപ്പുറവും അതുപോലെയൊക്കെ ചെയ്ത ആളുകളുണ്ട്. അപ്പൊ അവർക്കൊന്നും ഇല്ലാത്ത ഒരു കളിയാക്കൽ, ട്രോൾസ്, ബുള്ളിങ് ഒക്കെ ഈ പെൺകുട്ടിക്കെതിരെ നടക്കുന്നുണ്ടെന്ന് സാധാരണ കാഴ്ചക്കാരിയായ എനിക്ക് തോന്നിപ്പോയി. അന്ന് മുതൽ എനിക്ക് ആ പെൺകുട്ടിയെ വളരെയധികം ഇഷ്ടം. എനിക്ക് ആ പെൺകുട്ടിയെ ചേർത്ത് നിർത്തണം എന്നൊരു തോന്നൽ. കാരണം സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ജാസ്മിൻ ജാഫറിന് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നതായിരുന്നു ട്രെൻഡ്. സത്യം പറഞ്ഞാൽ അന്ന് എഴുന്നേറ്റ് ജാസ്മിൻ ജാഫറിനെ കുറേ വഴക്ക് പറഞ്ഞ് അവളുടെ കുറ്റങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 1 മില്യൺ ഒക്കെ കയറിപ്പോയേനുമായിരുന്നു. അങ്ങനെ ഒരു ട്രെൻഡായിരുന്നു അന്ന്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അപ്പൊ അതിനൊന്നും ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ഇപ്പൊ ഞാൻ ജാസ്മിൻ ജാഫറിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വെച്ച് നിങ്ങൾക്ക് ആ ജാസ്മിൻ ജാഫറിനെ ഇഷ്ടമല്ല എങ്കിൽ ജാസ്മിൻ ജാഫറിനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയോട് ശത്രുത കാണിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല കേട്ടോ. ആ ജാസ്മിൻ എന്ന് പറയുന്ന പെൺകുട്ടിയോട് നിങ്ങൾക്ക് ഇഷ്ടമില്ലായിരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ അവളെ ചേർത്ത് നിർത്തി സംസാരിക്കുന്നവരോട് ശത്രുത കാണിക്കുന്നത് അത്ര വലിയ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നാറില്ല കേട്ടോ. എസ്പെഷ്യലി സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ തൊഴിലിടം തന്നെയാണല്ലേ. ഇതിൽ വീഡിയോ ഇടുന്ന എത്ര പേരുണ്ട്? എനിക്കൊരു ടൈം പാസിന് വേണ്ടി ഞാൻ വീഡിയോ ഇടാം. അല്ല, എല്ലാവർക്കും ഇൻകം ഏൺ ചെയ്യണം, അതിനുവേണ്ടി തന്നെയല്ലേ ഇടുന്നത്. അപ്പൊ മറ്റേതെങ്കിലും തൊഴിലിടമാണെങ്കിൽ ഒരാളൊരു ടാർഗറ്റ് അച്ചീവ് ചെയ്ത് അയാൾ അന്നത്തെ ടോപ്പറായി, ആ മാസത്തെ ടോപ്പറായി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചേർന്ന് അയാളുടെ തല വെട്ടി അങ്ങ് ദൂരെ കളയോ? വഴക്കുണ്ടാക്കുമോ ഓഫീസിൽ കിടന്ന്? ഒരിക്കലും ഇല്ലല്ലോ. ആ ഒരു റെസ്പെക്ട് നിങ്ങൾ കീപ്പ് ചെയ്യും, അപ്രിസിയേഷൻസ് കൊടുക്കും അല്ലേ? അപ്പൊ ഞാൻ ഈ പിറന്നാളിൻ്റെ അന്ന് എഴുന്നേറ്റിരുന്നത് കാണുന്നു, എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വളരെയധികം സങ്കടം വന്നു കേട്ടോ. എനിക്ക് അന്ന് തോന്നി ഈ പെൺകുട്ടിയെ ചേർത്ത് നിർത്തണം, ഇവളെ സപ്പോർട്ട് ചെയ്തിട്ട് എനിക്ക് എന്തെങ്കിലും യൂട്യൂബിൽ പറയണം. അപ്പോൾ അന്നത്തെ എൻ്റെ അക്കൗണ്ടിൻ്റെ അവസ്ഥ, ചാനലൊന്നും പറയാൻ പറ്റത്തില്ല, അക്കൗണ്ട് അങ്ങ് പറയാം കേട്ടോ. നമ്മളൊരു ഫോൺ എടുക്കുവാണെങ്കിൽ ജിമെയിൽ ID create ചെയ്യാതെ ഫോണിനകത്തൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഒരു ID create ചെയ്തു. എനിക്ക് ഫ്രീ ആയിട്ടൊരു ചാനലും കിട്ടിയല്ലോ, എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ. അപ്പം ഈ ഒരു അക്കൗണ്ടിലൂടെ അല്ലെങ്കിൽ ചാനലിലൂടെ ഞാൻ 4 വർഷം മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. ആ വീഡിയോ 4 വർഷം കണ്ടത്, 4 വർഷം കൊണ്ട് കണ്ടത് 35 പേരാണ്. അപ്പോൾ ഞാൻ ഈ പെൺകുട്ടിയെ ചേർത്ത് നിർത്തി എനിക്ക് സപ്പോർട്ട് ചെയ്ത് എന്തെങ്കിലും ഒരു വീഡിയോ ഇടണമെന്ന് പറയുമ്പോൾ എന്നെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ എൻ്റെ ബ്രെയിനിലേക്ക് ഈ ചിന്ത വരും, നീ ഓർക്കുക 4 വർഷം കൊണ്ട് 35 പേരാണ് കണ്ടത്. 35K അല്ല കേട്ടോ, വെറും 35 ആളുകൾ. അത്രമാത്രം ദാരുണമായ അവസ്ഥയിലൂടെ പോകുന്ന എൻ്റെ അക്കൗണ്ടിൽ കൂടെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ അടുത്തൊരു 5 വർഷം കൊണ്ട് 35 പേര് കാണുമായിരിക്കും എന്നുള്ള ചിന്താഗതിയൊക്കെ എന്നിലേക്ക് വന്നു. എങ്കിലും ഒരു ഈവനിങ് ആയപ്പോഴത്തേക്കും ഞാൻ ഈ പെൺകുട്ടിയുടെ വീഡിയോ ഇങ്ങനെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു. അപ്പോൾ അന്ന് നടന്ന സംഭവം ഏപ്രിൽ 14 കേട്ടോ, നിങ്ങൾ ഓർക്കുക. ആ ഇടയ്ക്ക് ആ 2 ദിവസം ഏപ്രിൽ 13, 12 എനിക്ക് എഴുന്നേക്കാൻ വയ്യാതെ ഞാൻ പനിയായിട്ട് കിടക്കുമായിരുന്നു. 14-ൽ ഞാൻ കണ്ട വീഡിയോസിൽ ഒന്നാണ് ഈ പെൺകുട്ടി നില വിളിച്ചുകൊണ്ട് വാഷ്റൂമിൻ്റെ ഏരിയയിലേക്ക് പോകുമ്പോൾ നമ്മുടെ അഭിഷേക്, ആദ്യം ഔട്ടായ അഭിഷേക് ശ്രീകുമാർ അല്ല, അപ്പൊ ആ അഭിഷേക് ഈ പെൺകുട്ടിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി പുറകെ ഓടുന്നതും അവരവിടെ നിന്ന് സംസാരിക്കുന്നത്, ഈ പെൺകുട്ടി നിലവിളിക്കാണ്. സത്യം പറഞ്ഞാൽ എനിക്കത് കണ്ടപ്പം വളരെയധികം സങ്കടം തോന്നി കേട്ടോ. ഞാൻ ആ സ്ക്രീൻഷോട്ട് എടുത്തു. എന്നിട്ട് വീഡിയോസ് നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിനകത്ത് കൊണ്ടുപോയി ഈ സ്ക്രീൻഷോട്ടിന്റെ ഫോട്ടോ ഡ്രാഗ് ചെയ്ത് വലിച്ച് നീട്ടി വീഡിയോ ആക്കി. എൻ്റെ ആദ്യത്തെ വീഡിയോ നിങ്ങളെടുത്ത് നോക്കിയാൽ മനസ്സിലാവും, അതിലെ സൗണ്ടും അതിലെ വ്യത്യാസങ്ങളും ഒക്കെ മനസ്സിലാവും. എന്നിട്ട് ഞാൻ സൗണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് ഒരു വീഡിയോ ആക്കി ഒന്നും നോക്കാതെ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്ത് നിങ്ങൾ പോയി എൻ്റെ ആദ്യത്തെ ഷോർട്സ് എടുത്ത് നോക്കുക. അതിനകത്ത് തംബ്നെയിലില്ല, അതിനകത്ത് ടൈറ്റിലില്ല, അതിനകത്ത് ഡിസ്ക്രിപ്ഷൻ ഇല്ല, അതിനകത്തൊരു കുന്നുമില്ല. ആകെയുണ്ട് ജാസ്മിനും അഭിഷേകിൻ്റെയും ഫോട്ടോ, പിന്നെ ഞാൻ പറയുന്ന കുറേ വർത്തമാനങ്ങൾ. ഞാനിങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ കിടന്നുറങ്ങി. ഉറക്ക ക്ഷീണവും ഗുളികയും കഴിക്കുന്നതിൻ്റെയും മരുന്ന് കഴിക്കുന്നതിൻ്റെ ക്ഷീണം കാരണം ഞാൻ ഉറങ്ങി. 2-3 മണിക്കൂർ, എനിക്ക് തോന്നുന്നു രാത്രി 8 മണിയായി ഞാൻ മൊബൈൽ എടുത്ത് നോക്കിയപ്പം യൂട്യൂബിൽ നിന്നുള്ള നോട്ടിഫിക്കേഷൻ്റെ മേളം. ഞാൻ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം ഞാനിങ്ങനെ കാണുക, എൻ്റെ വീഡിയോ 1.1K views കണ്ട് ഞാൻ ഞെട്ടിത്തരിച്ചു പോയി. അപ്പോൾ എനിക്കൊരു സംശയം, സ്പെക്സ് വെച്ചിട്ടില്ലല്ലോ, ഇനി 1-ൻ്റെ ഇടയിലുള്ള കുത്ത് എൻ്റെ കണ്ണിങ്ങനെ ആഡ് ചെയ്ത് തരുന്നതാണോ, ചിലപ്പം 11 പേരായിരിക്കും. അങ്ങനെയാണെങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം കഴിഞ്ഞ 5 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒരു വീഡിയോ കണ്ടത് വെറും 35 പേരാണ്. അപ്പം വെറും 3 മണിക്കൂർ കണ്ട് എൻ്റെ വീഡിയോ 11 പേര് കണ്ടെങ്കിൽ അതെന്ത് വലിയ സംഭവമാണെന്ന് വിചാരിച്ച് എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ എന്നിട്ട് കണ്ണടയൊക്കെ എടുത്ത് വെച്ച് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ 1.1K, എനിക്ക് അറ്റാക്ക് വന്നില്ലെന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. അത് ഞാൻ പറഞ്ഞു തന്നാൽ എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. വീഡിയോസൊക്കെ ഇട്ടിട്ട് 1K ഒക്കെ കയറി കഴിയുമ്പോൾ ഉള്ളൊരു സന്തോഷം അറിഞ്ഞാരെങ്കിലും കാണുമോ? ഓക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ആരോടെങ്കിലും അത് പറയണമല്ലോ, പക്ഷെ പറയാൻ ഭയങ്കര ചമ്മലും. യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തെന്ന് പറയാൻ ചമ്മൽ, അത് ഏത് രീതിയിലാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പറയാൻ തോന്നിയില്ല, ഞാൻ പറഞ്ഞില്ല. അന്നത്തെ രാത്രി അങ്ങനെ പോയി. രാത്രി 2 മണിക്കൊക്കെ എഴുന്നേറ്റ് ഞാൻ നോക്കുമ്പം വ്യൂസ് ഇങ്ങനെ കയറി കയറി കൊണ്ടേയിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം. അന്നത്തെ രാത്രി ഞാൻ ഉറങ്ങിയില്ല. പിറ്റേ ദിവസം എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കി. വരുന്ന വഴിയിൽ കാറിലിരുന്നിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു, 1.1K ആളുകൾ കണ്ട്. എൻ്റെ ഹസ്ബൻഡ് ഞെട്ടി തിരിഞ്ഞു നോക്കി. കാരണം പുള്ളിക്കറിയാലോ എൻ്റെ അക്കൗണ്ടിൻ്റെ അവസ്ഥ. ഒരു 4-5 വർഷം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ട് 35 പേര് കണ്ടിട്ടുള്ളൂ എന്നുള്ള പരിതാപകരമായ അവസ്ഥ നന്നായിട്ട് അറിയാവുന്നത് പുള്ളിക്ക് മാത്രമായതുകൊണ്ട് പുള്ളി ഞെട്ടിപ്പോയി. ഇത് കഴിഞ്ഞിട്ട് പുള്ളിയെ ഫോൺ ഞാനിങ്ങനെ കാണിച്ചു. അപ്പോൾ പുള്ളിയെ നോക്കിയിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിനക്ക് വീഡിയോ ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ നീ ധൈര്യമായിട്ട് വീഡിയോ ഇട്ടോ എന്ന് പറഞ്ഞു. ഞാൻ എല്ലാ ബാക്ക് സപ്പോർട്ടും ചെയ്തു തരാം കേട്ടോ എന്ന് പറഞ്ഞു. പുള്ളിക്ക് രാവിലെ ഓഫീസിൽ പോകണം, ബാക്ക് സപ്പോർട്ടൊക്കെ പുള്ളി ബാക്കി കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തന്നു. അപ്പം അതായിരുന്നു Jasmin jaffer എന്ന് പറയുന്ന പെൺകുട്ടിയെക്കുറിച്ച് വീഡിയോ ഇട്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാ എന്ന് പറയുന്നത് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എനിക്ക് ആ പെൺകുട്ടിയെ വളരെയധികം ഇഷ്ടമായി. എങ്ങനെയാണ് ഇഷ്ടമായത്? അത്രമാത്രം അനാവശ്യമായ ബുള്ളിങ്ങുകളും കളിയാക്കുകളും ഒക്കെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടിക്ക് ഞാൻ എപ്പോഴും പറയുക, അവൾ ചെയ്ത കാര്യങ്ങൾ തെറ്റാണ്. ഞാൻ ഒരിക്കൽ പോലും അവളുടെ തെറ്റുകളെ ന്യായീകരിച്ചിട്ടില്ല. പക്ഷേ അവളൊരു പെൺകുട്ടിയല്ലേ, അവളുടെ പ്രായത്തിൻ്റെ ഒരു പക്വതക്കുറവ് ഞാൻ കണ്ടു. എനിക്ക് അത് മനസ്സിലാക്കണം തോന്നി, ഞാൻ മനസ്സിലാക്കി. ഒരു പക്ഷേ നിങ്ങൾ അത് പ്രായത്തിൻ്റെ പക്വത കുറവൊന്നുമല്ല, തെറ്റ് ചെയ്തായിരിക്കും, അത് നിങ്ങളുടെ കാഴ്ചപ്പാട്, അതിനൊന്നും ഞാൻ ചോദ്യം ചെയ്യാൻ വരുന്നില്ല. പക്ഷേ എനിക്ക് അന്നും ഇന്നും ആ പെൺകുട്ടിയെ വളരെ ഇഷ്ടമാണ്. മറ്റു ചില തെറ്റിദ്ധാരണകൾ, ഞാൻ ഈ പെൺകുട്ടിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, പരിചയമുണ്ടോ? Jasmin jaffer ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇറങ്ങിയിട്ട് ഇപ്പോൾ 2 ആഴ്ചയിൽ കൂടുതലായെന്ന് തോന്നുന്നല്ലേ. ഇന്ന് വരെയും Jasmin jaffer എന്ന് പറയുന്ന പെൺകുട്ടിയെ കോണ്ടാക്ട് ചെയ്യാൻ ഞാൻ പോയിട്ടില്ല. ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് പോലും ഞാൻ അയച്ചിട്ടില്ല. ആ പെൺകുട്ടിയുടെ ചുറ്റും നിൽക്കുന്ന ആളുകളെ ഒന്നും ഞാൻ കോണ്ടാക്ട് ചെയ്യാൻ പോയിട്ടില്ല. കാരണം എനിക്കതിനോടൊന്നും വലിയ താല്പര്യമില്ല. എനിക്ക് ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥി ഇഷ്ടപ്പെട്ടു, ഞാൻ ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നു, അതെൻ്റെ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് എൻ്റെ ഫോണിൽ കൂടെ വീഡിയോ എടുത്ത് എൻ്റെ ചാനലിൽ കൂടെ അപ്ലോഡ് ചെയ്യുന്നു. എൻ്റെ ഇഷ്ടത്തെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. ഞാൻ ഷോ കണ്ടു, എനിക്കതിൽ ജാസ്മിൻ ജാഫറിനെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടമാവാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്നും സപ്പോർട്ട് ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ജാസ്മിൻ ജാഫറിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ വീഡിയോയുടെ പിന്നിൽ ഞാൻ തന്നെയാണ്. എൻ്റെ ചിന്താഗതികളും കാര്യങ്ങളും ഒക്കെയാണ് അതിൻ്റെ പിന്നിൽ കേട്ടോ. പിന്നെ ഒരുപാട് പേർ കോമന്റ് സെക്ഷനിൽ വന്ന് പറയാറുണ്ട്, ചേച്ചി എന്തിനാണ് ഇവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്, എന്ത് കണ്ടിട്ടാണ് ഇവളെ എന്തിനാണ് ഇങ്ങനെ വെളുപ്പിക്കാൻ നിൽക്കുന്നത്? നമ്മൾ നമ്മളിലേക്ക് നോക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നത് ദൈവത്തിൻ്റെ മുന്നിൽ ഒരു തെറ്റാണെന്ന് എനിക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. ദൈവം അതിനൊരു തെറ്റായിട്ടാണ് കാണുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല കേട്ടോ. അങ്ങനെയുള്ളിടത്തോളം കാലം ഞാൻ ജാസ്മിൻ ജാഫറിനെ സപ്പോർട്ട് ചെയ്യും. സോഷ്യൽ മീഡിയയിലുള്ള യൂട്യൂബേഴ്സിൻ്റെ ഒന്നും കൂട്ടത്തിലോ ഗ്യാങ്ങിലോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ ഒന്നും ഞാനില്ല കേട്ടോ. ഞാൻ എനിക്കിഷ്ടമുള്ള ആളെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോസ് ഇടുന്നത് എന്ന് വെച്ച് യൂട്യൂബേഴ്സിനെ ഒന്നും എനിക്ക് ഇഷ്ടമല്ല എന്നൊന്നും അല്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഏതെങ്കിലും എപ്പിസോഡുകൾ കാണാതെ, നമുക്ക് നമ്മുടേതായിട്ടുള്ള തിരക്കുകൾ കാരണം എപ്പിസോഡുകൾ കാണാതെ പോകുമ്പോൾ ഞാൻ വളരെയധികം യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. നമ്മുടെ സായി കൃഷ്ണയുടെ വീഡിയോസ് കാണാറുണ്ട്, it's me ഖൈസിൻ്റെ വീഡിയോസ് കാണാറുണ്ട്. It's me ഖൈസിൻ്റെ വീഡിയോസാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് കേട്ടോ. കാരണം ആ മലബാർ ചൊവ ഒന്ന് മറച്ച് പിടിക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ സാധാരണ മലയാളം സംസാരിക്കുന്നത് കൊണ്ട് പുള്ളിയുടെ ആ ഒരു തംബ്നെയിലൊക്കെ കാണുമ്പോൾ നമ്മൾ കയറി കാണും. ഏറ്റവും കൂടുതൽ കാണുന്നത് it's me ഖൈസിൻ്റെ വീഡിയോ. പിന്നെ സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ വീഡിയോസൊക്കെ ആയിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം എല്ലാവരെയും ഇഷ്ടമാണ്. ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യുന്ന എല്ലാവരുടെയും ചാനൽസ് ഇഷ്ടമാണ്. അതെനിക്ക് ഇഷ്ടമില്ലാത്ത മത്സരാർത്ഥികളെ നല്ലത് പറയുന്ന വ്ളോഗും ഒക്കെ ഞാൻ കാണാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പെൺകുട്ടിയെ കോൺടാക്ട് ചെയ്യാനൊന്നും ഞാൻ ഇന്നുവരെ പോയിട്ടില്ല കേട്ടോ. ഒരു ഹായ് പോലും ഞാൻ അയച്ചിട്ടില്ല. എൻ്റെ വീഡിയോസ് കാണണേന്നോ ഷെയർ ചെയ്യണോ ഒന്നിനും പോയിട്ടില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you so much.